കൂട്ടുകാരെ, panchagni ഒടുവിൽ നമ്മുടെ പ്രേക്ഷകരുടെ ഒരാഗ്രഹം പോലെ നമ്മുടെ അമൃതയ്ക്കരികിലേക്ക് ആ ഒരു സഹോദരങ്ങൾ തിരിച്ചെത്തുന്നു. അതേ പ്രേക്ഷകർ, നമ്മുടെ അമൃത അവരെ കണ്ടുമുട്ടുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയ്ക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ kalavathi നമ്മുടെ കീരി വാസുവിനെ വിളിച്ച് പറയുന്നുണ്ട്, അവര് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറോളമായി, അവരധികം ഇവിടെ താമസിപ്പിച്ചാൽ ശരിയാവില്ല, അവർ ഈ സിറ്റി ചിലപ്പോൾ വിട്ടിട്ടുണ്ടാകും. നമുക്ക് നമ്മുടെ kalavathi നമ്മുടെ വാസുവിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ വാസു പറയുന്നുണ്ട്, kalavathi അടുത്ത കോൾ വിളിക്കുമ്പോൾ അവർ എൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാകും എന്ന് നമ്മുടെ വാസു നമ്മുടെ കലാവതിക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മഹേന്ദ്രൻ ഇങ്ങനെ റോട്ടിൽ കൂടെ കിടന്ന് വണ്ടിയിൽ നിന്ന് അലയുക, നമ്മുടെ അമൃതയെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുക. അപ്പം നമ്മുടെ മഹേന്ദ്രന്റെ കണ്ണിൽ ഇതുവരെ നമ്മുടെ അമൃത പെട്ടിട്ടില്ല. പക്ഷെ ഇനിയൊരു അപകടം പതിയിരിക്കുന്നത് നമ്മുടെ അമൃത സഹോദരങ്ങളെ കണ്ടെത്തി, അതൊക്കെ നല്ല കാര്യം. ശേഷം ഇവരെ തിരികെ അമൃത ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും നമ്മുടെ വാസു മിക്കവാറും ഇവരെ എന്താ പറയാ പിടിയിലാക്കാൻ പോകുന്നത്. വേറൊരു കാര്യം അവിടെ സംഭവിക്കുന്നത്, നമ്മുടെ അഭിമന്യു അവിടെ കൂടി പോകുന്നുണ്ട്. നമ്മുടെ അമൃതയുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടി പോകുമ്പോൾ നമ്മുടെ അമൃതയുടെ വീട് നോക്കി ഇങ്ങനെ നെടുവീർപ്പിടുന്നുണ്ട്. ഓ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ എന്നുള്ളൊരു നെടുവീർപ്പ് ഇടുന്നുണ്ട്. നമ്മുടെ അഭിമന്യുവിന് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ഇതേവരെ. ശേഷം അഭിമന്യു അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ പോകും വഴിയായിരിക്കാം ചിലപ്പോൾ നമ്മുടെ വാസു ഇവരെ പിടികൂടുന്ന രംഗങ്ങൾ കാണുകയും നമ്മുടെ അഭിമന്യു നമ്മുടെ വാസുവിന്റെ കയ്യിൽ നിന്നും ഈ പഞ്ചരത്നങ്ങളെ കാത്തു രക്ഷിക്കുകയും ചെയ്യുന്നൊരു രംഗങ്ങൾ, ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്കിനി panchagni എപ്പിസോഡിൽ കാണുവാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.